Welcome to IPL news. ഇന്നലത്തെ ഗുജറാത്ത് RCB മത്സരത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ മുഹമ്മദ് സിറാജിനെ കുറിച്ച് ഒരു വാക്ക് പറയേണ്ടതുണ്ട്. What a champion bowler he is. IPL RCBയുടെ സ്ഥിരം ചെണ്ട എന്ന ആളുകൾ പറഞ്ഞ് കളിയാക്കിയ സ്ഥാനത്ത് നിന്നും ഇന്ത്യക്ക് വേണ്ടി 2 വേൾഡ് കപ്പിൽ മികച്ച ബോളിംഗ് ലൈനപ്പിലൂടെ അദ്ദേഹം വിക്കറ്റുകൾ പിഴുതെറിഞ്ഞു. ഈ സീസണിൽ അയാൾ അണിഞ്ഞത് ഗുജറാത്തിന്റെ ജേഴ്സിയായിരുന്നു. ഗുജറാത്തിന്റെ മെയിൻ ബോളറായിട്ടാണ് IPL കളിക്കാൻ ഇറങ്ങിയത്. തന്റെ ചുമതല ഭംഗിയായി സിറാജ് നിർവഹിക്കുന്നുമുണ്ട്. ഫോമിൽ നിൽക്കുന്ന ബാറ്റ്സ്മാൻമാരുടെ കുറ്റി പിഴുതുകൊണ്ടാണ് അയാൾ കളിയുടെ ഗതി തിരിച്ചുവിടുന്നത്. മുംബൈക്കെതിരായ മത്സരത്തിൽ രോഹിത്തിന്റെയും ഇന്നലെ നടന്ന മാച്ചിൽ സോൾട്ട്, പടിക്കൽ, ലിവിങ്സ്റ്റൺ എന്നിങ്ങനെ പോകുന്നു സിറാജ് പിഴുതെറിഞ്ഞ ബാറ്റ്സ്മാൻമാരുടെ സ്റ്റെമ്പുകളുടെ കണക്ക്. ഇനി മാച്ചിലേക്ക് വരികയാണെങ്കിൽ 42-ൽ 4 വിക്കറ്റ് എന്ന രീതിയിൽ തകർന്നടിഞ്ഞ RCBയെ ലിവിങ്സ്റ്റണും ടിം ഡേവിഡും ചേർന്ന് മികച്ച ഒരു ടോട്ടൽ തന്നെ എത്തിച്ചു. 8 വിക്കറ്റ് നഷ്ടത്തിൽ 169 എന്ന സ്കോർ ചേസ് ചെയ്യാനാണ് ഗുജറാത്ത് ബാറ്റ്സ്മാൻമാർ ഇറങ്ങിയത്. ഗുജറാത്തിന്റെ തുടക്കം മെല്ലെയായിരുന്നു. മിന്നും ഫോമിൽ ബാറ്റ് ചെയ്ത സായി സുദർശൻ തന്റെ ഹാഫ് സെഞ്ചുറിക്ക് 1 റൺസ് അകലെയാണ് പുറത്തായത്. ജോസ് ബട്ട്ലർ, നമ്മുടെ സ്വന്തം ജോസേട്ടൻ, പിന്നീട് അങ്ങോട്ട് കളം നിറയുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജോസേട്ടൻ ഹീറോ തന്നെയാണ്. 6 സിക്സർ ഉൾപ്പെടെ 39 പന്തിൽ 73 റൺസാണ് ജോസ് ബട്ട്ലർ ഇന്നലെ അടിച്ചു കൂട്ടിയത്. കൂടാതെ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ റൂദർ ഫോർഡും മികച്ച പിന്തുണ നൽകി. 3 സിക്സ് ഉൾപ്പെടെ 18 പന്തിൽ 30 റൺസാണ് റൂദർ ഫോർഡിന്റെ ബാറ്റിൽ നിന്നും പിറന്നത്. 170 എന്ന വിജയലക്ഷ്യം 17.5 ഓവറിൽ നിസ്സാരമായി ഗുജറാത്ത് മറികടന്നു. ജോസേട്ടൻ പ്ലെയർ ഓഫ് the match ആകും എന്നായിരുന്നു കാണികൾ പ്രതീക്ഷിച്ചത്. എന്നാൽ മുഹമ്മദ് സിറാജിനായിരുന്നു ആ നേട്ടം സ്വന്തമാക്കിയത്. ഇന്നത്തെ മാച്ചിലേക്ക് വരികയാണെങ്കിൽ കൊൽക്കത്തയും ഹൈദരാബാദുമാണ് ഏറ്റുമുട്ടുന്നത്. പോയിന്റ് ടേബിളിൽ 10ാം സ്ഥാനം നിൽക്കുന്ന കൊൽക്കത്ത 8ാം സ്ഥാനമുള്ള ഹൈദരാബാദിനെ തോൽപ്പിച്ച് മുന്നേറുമോ? കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ഇന്നത്തെ മത്സരം അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രൗണ്ട് സപ്പോർട്ട് കൂടുതലും കൊൽക്കത്തയ്ക്കായിരിക്കും. തുല്യ രണ്ട് ശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ ആര് വിജയിക്കും എന്നാണ് നിങ്ങളുടെ പ്രഡിക്ഷൻ? അത് കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കൂ.